എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് തന്നെ നമുക്കൊരു ദുരന്തത്തിൽ തുടങ്ങാം കേട്ടോ. ഇതെൻ്റെ നല്ലൊരു സ്റ്റീൽ പാത്രമായിരുന്നു. ഞാൻ ജോലിക്കാർക്ക് തണുത്ത വെള്ളം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. എന്നിട്ട് ഞാൻ 2 ദിവസം വെച്ചിരുന്നു. 2 ദിവസം വെച്ചിരുന്നപ്പോൾ ഐസ് കട്ട ഇങ്ങനെ കട്ടി പിടിച്ച് കട്ടി പിടിച്ച് ഇതാണ്ട് എൻ്റെ നല്ലൊരു സ്റ്റീൽ പാത്രമായിരുന്നു കേട്ടോ, അതങ്ങ് പൊട്ടി. അപ്പം ഇതിൽ പാഠം എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ ഇങ്ങനത്തെ ഐസ് വെക്കാൻ വേണ്ടി ഇങ്ങനെ സ്റ്റീൽ പാത്രമൊന്നും അധികം യൂസ് ചെയ്യാൻ പാടില്ല. അപ്പം ഇതെൻ്റെ സാറ്റർഡേ സൺഡേയുടെ ഫുൾ വ്ളോഗാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. ഇത് ഫസ്റ്റ് അക്ഷയ സെൻറ്ററിലാണ് കേട്ടോ. ഞാൻ രാവിലെ എണീച്ച് കുക്ക് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നേരെ അക്ഷയ സെൻറ്ററിലോട്ട് വന്ന് നമ്മുടെ ലാൻഡ് ടാക്സും ഹൗസ് ടാക്സും ഒക്കെ അടയ്ക്കേണ്ട ഒരു സമയമല്ലേ. ഇപ്പോഴത്തെ പുതിയ ടാക്സ് എന്ന് വിചാരിച്ചാൽ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം നിങ്ങൾക്കൊരു 800 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണെങ്കിൽ നിങ്ങൾ 800 അത്രയാണ് അടയ്ക്കേണ്ടത്. എത്രയാണോ സ്ക്വയർ ഫീറ്റ് അത്ര. അന്നേരം നമ്മുടെ ടാക്സ് അടച്ചതിന് ശേഷം ഞാനൊരു മെഡിക്കൽ ഷോപ്പിൽ പോയായിരുന്നു കേട്ടോ. അത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ വരുന്ന വഴി മെഡിക്കൽ ഷോപ്പിലും കൂടെ കയറി എനിക്ക് കുറച്ച് വൈറ്റമിൻ ടാബ്ലറ്റ്സും പിന്നെ തൈറോയിഡിൻ്റെ ടാബ്ലറ്റും കൂടെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നേരെ പെട്രോൾ പമ്പിലൊക്കെ. ആഴ്ച ഒരു ദിവസമാണ് കേട്ടോ ഈ പരിപാടികളെല്ലാം കൂടെ സെറ്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു വർക്കിംഗ് ഡേയ്സിലും കൂടെ കുറച്ച് പരിപാടികൾ വെച്ച് കഴിഞ്ഞാൽ തീരുമെന്ന് തോന്നുന്നു. പക്ഷെ എന്താണെന്ന് വിചാരിച്ചാൽ ഈ വെയിലൊക്കെ കൊണ്ട് ഇവിടെ എന്ന് വിചാരിച്ചാൽ ഒരു രക്ഷയില്ലാത്ത വെയിലാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു കോട്ടയം, ട്രിവാൻഡ്രം അവിടെയൊക്കെ നല്ല മഴയാണെന്ന് എല്ലാവരും പറയുന്നത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നത് ഭയങ്കര തണുപ്പൊക്കെയാണ്. പക്ഷേ ഇവിടെ രക്ഷയില്ലാത്ത വെയിൽ ചൂടും ഒക്കെയാണ്. അന്നേരം ഇനി അടുത്ത് നമ്മുടെ ESI ഹോസ്പിറ്റലിലോട്ടാണ് കേട്ടോ. നമുക്ക് ESI ഉള്ളതുകൊണ്ട് എൻ്റെ തൈറോയ്ഡ് ടാബ്ലറ്റൊക്കെ ഇവിടുന്ന് തന്നെ കിട്ടും. അതും പിന്നെ എൻ്റെ കയ്യിൽ നല്ലൊരു പെരിപ്പ് കണക്ക് എനിക്കുണ്ട്. അന്നേരം അതിൻ്റെ കാര്യം ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ പമ്പിൽ നിന്ന് നേരെ വരുന്നിടത്താണ് ഈ ക്ലിനിക്ക്. പിന്നെ സാത്തിക്കുട്ടിക്ക് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അവൾക്ക് സ്കിന്നിൽ കുറച്ച് പ്രോബ്ലം, അതല്ലാതെ അവൾക്ക് കുറച്ച് തലവേദന അങ്ങനെയുണ്ട്. അന്നേരം ESIന്ന് റെഫറൻസ് മേടിച്ചിട്ട് അതൊന്ന് സ്കാൻ ചെയ്യിപ്പിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ കൊച്ചുങ്ങളെയൊക്കെ ചെറിയ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു വല്ലാത്തൊരു ഭാരം, നമുക്കതെങ്ങനെയെങ്കിലും അതെന്താണ് എന്ന് പ്രത്യേകിച്ചൊരു കാര്യമൊന്നും കാണത്തില്ല. എങ്കിലും എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടി ഞാനിപ്പോൾ അവിടുത്തെ നഴ്സുമാരടുത്തൊക്കെ ചോദിക്കുമായിരുന്നു എങ്ങനെയായിരുന്നു. പിന്നെ നമ്മൾ നേരെ നമ്മുടെ വീക്കെൻഡ് ഷോപ്പിങ്ങിലോട്ടാണ്. ശരിക്കും ഉണ്ടല്ലോ ഈ പ്രാവശ്യം എൻ്റെ കയ്യിലിരുന്ന അരിയൊക്കെ തീർന്നിട്ട് ലാസ്റ്റ് കറക്റ്റ് റേഷൻ അരി എന്നൊക്കെ പറയത്തില്ലേ, അതേ കണക്ക് വെള്ളിയാഴ്ച ആ ഒരു ദിവസം വെക്കാനുള്ള അരി അത്രയ്ക്ക് റിസർവ്ഡ് ആയിപ്പോയി. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഞാൻ വീട്ടിൻ്റെ പുറത്തോട്ടൊന്നും ഇറങ്ങുന്നില്ല. ഒന്ന് പണിക്കാർ നിൽക്കുന്നത് ഒരു ഇഷ്യൂ, പിന്നെ അവിടെ കുറേ അതായത് ഇൻ്റർലോക്കൊക്കെ കഴിഞ്ഞ് അവിടെ ഒതുക്കാനും പറക്കാനും ഒക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് സമയം കിട്ടുന്നില്ല. അന്നേരം നമ്മളവിടെ തന്നെ ചെന്ന് ആവശ്യത്തിനുള്ള സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ മേടിച്ച്, അങ്ങനെ ഒത്തിരി സാധനങ്ങളൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. കുറച്ച് ഒരു സ്നാക്ക്, പിന്നെ ഫിഷ് ഫുഡ്, പിന്നെ അല്ലറ ചില്ലറ നമുക്ക് കഴിക്കാനുള്ള കാര്യങ്ങൾ, അതൊക്കെ കഴിഞ്ഞു. ഇത് ചെയ്യുന്നപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു കൂപ്പണുണ്ട്, സൊഡക്സോ പ്രകാരമാണ് ഞാൻ എടുക്കുന്നത്. നമ്മുടെ ഓഫീസിൽ നിന്ന് തന്നെ 800 രൂപയ്ക്ക് നമുക്ക് പർച്ചേസ് ചെയ്യാം സൊഡക്സോയിൽ. അപ്പോൾ ധന്യയിൽ അത് എടുക്കും. അന്നേരം ഞാൻ എൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഫിഷ് ഫുഡ് മേടിച്ചിരുന്നു. പിന്നെ എനിക്ക് അരിപ്പ് വാങ്ങാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിയായിരുന്നു കേട്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിൽ ഇപ്പം ഞങ്ങൾ മീനെ വളർത്തുന്നുണ്ട്. ഈ 2 ദിവസത്തെ ഒരു പ്രോഗ്രസ്സാണ് കേട്ടോ. സാത്തിക്ക് ഭയങ്കര, അതായത് വെക്കേഷൻ ഭയങ്കര ബോറിങ്. ഇവളെ കരാട്ടെ ക്ലാസ്സിലൊക്കെ ചേർക്കണമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എനിക്ക് സമയമില്ല അത് ചേർക്കാൻ വേണ്ടി. ഓരോ സാറ്റർഡേ സൺഡേ എന്തെങ്കിലുമൊക്കെ വർക്കാണ്. ഞാൻ പറഞ്ഞു ഈ സാറ്റർഡേ സൺഡേ ടാക്സ് അടയ്ക്കാൻ പോകണമായിരുന്നു, അതിന് പോകണമായിരുന്നു, ഓരോ ദിവസവും കിടന്ന്. പിന്നെ ഇപ്പോൾ സ്കൂൾ ഓപ്പണിംഗ് അല്ലേ, അതിൻ്റെ പർച്ചേസിങ് നാളെ സൺഡേ ഉണ്ട് കേട്ടോ. അന്നേരം എനിക്ക് അവളുടെ കാര്യത്തിൽ അങ്ങോട്ട് വിടാൻ എനിക്ക് സത്യം പറഞ്ഞ ടൈം കിട്ടുന്നില്ല. അതിൻ്റെ ഒരു കുറ്റബോധമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം നമ്മൾ ഒറ്റയ്ക്കാണ് ജീവിക്കണമെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ആരെയും ആശ്രയിക്കാനില്ല. നമ്മൾ തന്നെ അത് ടൈം അനുസരിച്ച് നമ്മൾ ചെയ്യണം. ഇനി പിന്നീട് സാത്തിക്കുട്ടി ഇതേണ്ട ഫിഷ് ഫുഡൊക്കെ അതിൻ്റെ കണക്ക് എനിക്കറിയത്തില്ല കേട്ടോ. അത്യാവശ്യം മീനുകളൊക്കെ ഉണ്ട് അതിനകത്ത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതെന്ന് എനിക്കറിയത്തില്ല. ഒരു റെഡ് ഉണ്ട്, ഒരു ബ്ലാക്ക് ഉണ്ട്, പിന്നെ സാധാ ഗപ്പികളാണ് കേട്ടോ. അപ്പം ഈയിടെയാണ് ഞങ്ങളത് വാങ്ങിച്ച് ഇങ്ങനെ കല്ലൊക്കെ, ഈ കല്ലൊക്കെ കാണാൻ ഇൻ്റർലോക്കിൻ്റെ കല്ലാണ് കേട്ടോ അടിയിൽ കിടക്കുന്നത്. ആ കല്ലൊക്കെ ഇട്ട് ഞങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ ഒരു പ്രത്യേകതയെന്ന് വിചാരിച്ചാൽ നമ്മൾ ഈ മീനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ ഒരു വല്ലാത്തൊരു റിലാക്സേഷൻ കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ബുദ്ധൻ്റെ പടത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അന്നത്തെ ദിവസം ഞാൻ പറഞ്ഞില്ലേ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടേ ഇല്ലായിരുന്നു. അപ്പോൾ പുറത്തുനിന്ന് നമ്മൾ മന്തി ഓർഡർ ചെയ്തു. നമ്മുടെ പള്ളിമുക്കിലുള്ളൊരു ഹോട്ടലിലാണ് ഞങ്ങൾ സ്ഥിരം മന്തി ഓർഡർ ചെയ്യുന്നത്. സത്യം പറയാലോ, ഇപ്പം കഴിച്ച് ഞാൻ മടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏപ്രിൽ ഇവളുടെ ബർത്ത്ഡേ കഴിഞ്ഞ് ഇതിപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ മന്തി മേടിക്കുന്നത്. ഈ ഒരു സാധനം ഇന്ന് രാത്രി ഞങ്ങൾ എടുക്കും, പിറ്റേ ദിവസം എടുക്കും. ഞങ്ങൾക്ക് രണ്ടുപേർക്കൊരു ഹാഫ് ഹാഫ് മന്തിയൊക്കെ ആണെങ്കിൽ ഞങ്ങൾ അത്രയും യൂട്ടിലൈസ് ചെയ്യും കേട്ടോ. അപ്പോൾ ചില ദിവസം എനിക്ക് കുക്ക് ചെയ്യാൻ വേണ്ടി സമയം കിട്ടത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, പുറത്തോട്ട് പോകുന്ന ദിവസമെന്ന് വിചാരിച്ചാൽ എല്ലാം നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങുവാണെങ്കിൽ ഉച്ച 11 മണി 12 മണിയാവും. അന്നേരം ഭയങ്കര വെയിലല്ലേ, നമ്മുടെ ഷോപ്പിംഗ് നടക്കത്തില്ല. അതുകൊണ്ട് പിന്നെ വൈകുന്നേരം പോകാമെന്ന് വിചാരിച്ചാൽ പിന്നെ ഇരുട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങോട്ട് വരാൻ ഒരു പ്രയാസമാണ്. അന്നേരം ഞാൻ ജസ്റ്റ് ഫുഡ് ഓർഡർ ചെയ്യുന്നതായിരിക്കും എനിക്ക് അന്നേരം ഒരു കൺവീനിയൻറ്റ്. പിന്നെ ഇവളുടെ ഒരു ഞാൻ പ്രോമിസ് ചെയ്യും, എൻ്റെ സാലറി കിട്ടിയിട്ട് ഫസ്റ്റ് ടൈം ഒരു മന്തി ഓർഡർ ചെയ്യും. ഞങ്ങൾ ഹോട്ടലിലൊക്കെ ഇപ്പോൾ പോയി എവിടെയും പോയി കഴിക്കാറില്ല. നേരത്തെ എനിക്ക് തോന്നുന്നു ആര്യാസിലും റമീസിലും ഒക്കെ ഞങ്ങൾ പോയി കഴിക്കാറുണ്ടായിരുന്നു. ഇപ്പം ആ ഒരു സമയക്കുറവ് കാരണം, ഇപ്പോൾ സമയക്കുറവ് എന്തുകൊണ്ട് വരുന്നു എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഇച്ചിരി കൂടെ ഒന്നൊരു ടൈം മാനേജ്മെൻറ്റിനൊരു കൺട്രോൾ വേണമെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് കേട്ടോ.
മോസ്റ്റ്ലി ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കിടന്നുറങ്ങും, റിലാക്സ് ചെയ്ത് ഇരിക്കാൻ ശ്രമിക്കും. ഇരിക്കാൻ ശ്രമിക്കുന്നതല്ല, എനിക്ക് അത്രയോ ഉറക്കമൊക്കെ ശരിയായില്ലെങ്കിൽ പിന്നെ എനിക്ക് നൈറ്റ് ഷിഫ്റ്റ് ചെയ്യാൻ തന്നെ എനിക്ക് നല്ല ഒരു പ്രയാസം എനിക്ക് നല്ല അനുഭവപ്പെടുന്നുണ്ട്. അപ്പം ഈ മൺഡേ ടു ഫ്രൈഡേ എന്ന് വിചാരിച്ചാൽ ആ ഉറക്കത്തിൻ്റെ അതിലങ്ങ് പോകും. അപ്പോൾ ഇനി സൺഡേ നേരം വെളുത്തോടെ ഫസ്റ്റ് ഞങ്ങൾ രണ്ടുപേരും പല്ല് തേച്ച് നേരെ മാർക്കറ്റിൽ വന്ന് മീനൊക്കെ മേടിക്കുകയാണ് കേട്ടോ. എന്നുവെച്ചാൽ മീനൊന്നും ഇല്ല പിറ്റേ ദിവസം കുക്ക് ചെയ്യാൻ. ഞാൻ പറഞ്ഞില്ലേ സാറ്റർഡേ ഞങ്ങൾ മന്തി കഴിച്ചു. ഇനിയിപ്പം ഇന്നത്തെ ഉച്ചത്തെ ഫുഡ് മന്തിയാണ്, അതിന് വരെയുണ്ട്. അപ്പം ഞങ്ങൾ രാവിലെ മാർക്കറ്റിൽ വന്നിട്ട് ഇനിയിപ്പം വർക്കിംഗ് ഡേയ്സ് വരാൻ നേരം എനിക്ക് ഇതേ കണക്ക് പോകാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ആഴ്ച ഒരു ദിവസമാണ് ഞങ്ങൾ മാർക്കറ്റിൽ പോയി ചീര നമ്മുടെ ഐറ്റമാണല്ലോ, ഞാൻ എപ്പോഴും ചീര മേടിക്കാറുണ്ട്. മയനാട് മാർക്കറ്റിൽ പോകാൻ നേരം ചീരയും വാങ്ങിയിട്ടുണ്ട്. മീനൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ കൊല്ലത്തിപ്പം ഞങ്ങളുടെ കൊട്ടിയം ആ ഒരു ഏരിയയിൽ എനിക്കറിയത്തില്ല മീനിന് ഭയങ്കര ക്ഷാമമെന്ന് വിചാരിച്ച ക്ഷാമം നമ്മൾ. പക്ഷേ എല്ലായിടത്തും മീനൊക്കെ ഉണ്ട്, ഭയങ്കര വിലയാണ്. നമുക്ക് നമ്മുടെ ബഡ്ജറ്റ് ഇങ്ങനെ താറുമാറാവുന്ന രീതിയിലാണ് ഇപ്പോൾ ടാക്സ്. ഞാൻ പറഞ്ഞില്ലേ വീട്ടിൻ്റെ ടാക്സൊക്കെ അടയ്ക്കാൻ നിന്നപ്പോൾ നമ്മുടെ ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു ഇത്ര ടാക്സ് ആയിരിക്കുമെന്ന്. എൻ്റെ എക്സ്പെക്റ്റേഷനൊക്കെ ഇങ്ങനെ കൈവിട്ട് പോയി. അതുപോലെ തന്നെ ഇപ്പം മീനിൻ്റെ വില, പച്ചക്കറി, ഇപ്പം എല്ലാത്തിനും വില കൂടുകയല്ലേ. ഇപ്പം കഴിഞ്ഞ മാസത്തെ ഒരു സാധനം ഞാൻ വാങ്ങി, അതേ സാധനം 5 രൂപ വെച്ചിട്ടാണ് ഓരോ സാധനങ്ങൾക്കും ഓരോ മാസമാകുമ്പോൾ വില കൂടുന്നത്. എവിടെ ചെന്ന് നിൽക്കുമെന്ന് എനിക്കൊരു പിടിയില്ല കേട്ടോ. അന്നേരം ഞാൻ സത്യം വീണ്ടും ഷോപ്പിംഗ്. ഇതാണ് ഞങ്ങളുടെ സ്കൂളിലേക്ക് പോകാനുള്ള ഷോപ്പിംഗ്. ഒരാൾ മോന്തയൊക്കെ ഇങ്ങനെ കെട്ടി ഇങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ റെയിൻകോട്ട് മേടിക്കാൻ വേണ്ടി വന്നു. അപ്പം ഞാൻ പറഞ്ഞു അവൾക്കും കൂടെ റെയിൻകോട്ട് മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു പുഞ്ചിരിയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ജൂൺ മാസമല്ലേ വരുന്നത്, എൻ്റെ കയ്യിൽ റെയിൻകോട്ടൊന്നും ഇല്ലായിരുന്നു. നേരത്തെ കുടുംബ വീട്ടിൽ വെച്ചിരുന്ന അച്ഛൻ്റെ റെയിൻകോട്ടാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. സ്വന്തമായി നമുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് ചെന്ന് എന്തായാലും മേടിക്കണം. അപ്പോൾ ആ കൂട്ടത്തിൽ അവൾക്കും കൂടെ വേണമെന്ന് പറഞ്ഞു. പിന്നെ ഞാനും ഒന്ന് ആലോചിച്ചപ്പം എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ടൂ വീലറിന് ഞങ്ങൾക്ക് മഴയത്ത് വല്ലതും പോകേണ്ടി വന്നാൽ അവൾക്കും കൂടെ ഒരു റെയിൻകോട്ടുള്ളത് എന്തുകൊണ്ടും നല്ലതാണല്ലോ എന്ന്. പിന്നെ കുട പിടിച്ച് നടക്കാൻ കക്ഷിക്ക് ഇഷ്ടമല്ലെങ്കിൽ റെയിൻകോട്ട് ഇടിപ്പിച്ച് നടത്താമല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങളവിടെ ഭയങ്കര സെലക്ഷനൊക്കെ ആയിരുന്നു കേട്ടോ. ആകെക്കൂടി 3 കളേഴ്സൊക്കെ ഉള്ളായിരുന്നു, ഒരു പിങ്കും അതൊക്കെ. ഇവളൊരു സ്പൈഡർമാൻ ടൈപ്പാണ് എടുത്തത്. പക്ഷേ എന്ന് വിചാരിച്ചാൽ അതത്രയും സുഖമുള്ള ഇതല്ല. ഇവളുടെ റെയിൻകോട്ടിന് ഏതാണ്ട് 200 റുപ്പീസാണ്. നമ്മുടേത് ആസ് യൂഷ്വൽ നമ്മുടേത് ഒരു 500, അതായത് 500 റേഞ്ചൊക്കെയാണ് നമ്മുടേത് തുടങ്ങുന്നത്. ഇത് ഞാൻ സിംലയിൽ നിന്നാണ് എല്ലാം മേടിക്കുന്നത്. സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് മേടിച്ചാലേ നമുക്ക് മുതലാവത്തുള്ളൂ, നമ്മുടെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കടയെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ചെന്ന് റെയിൻകോട്ട് രണ്ടും വാങ്ങിയിട്ടുണ്ട്.
പിന്നെ ഇതൊക്കെ ചൂസ് ചെയ്യാൻ വേണ്ടി അത്യാവശ്യം നല്ല സമയം എടുക്കും കേട്ടോ. അത് കഴിഞ്ഞ് സാത്തിക്കുട്ടിയുടെ യൂണിഫോമിൻ്റെ മെറ്റീരിയൽ വാങ്ങി ഇനിയെങ്കിലും തയ്പ്പിക്കാൻ കൊടുക്കണം. ഇനി എപ്പം കിട്ടുമെന്നൊന്നും എനിക്കറിയത്തില്ല. ശരിക്കും അത് കുറച്ചും കൂടെ നേരത്തെ വേണമെന്നായിരുന്നു എനിക്ക് തോന്നുന്നത്, എങ്കിലേ നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ചതെന്ന് വിചാരിച്ചാൽ ഇപ്പോൾ സാത്തിക്കുട്ടിക്ക് ക്ലോസിങ് സമയത്ത് ഉള്ള ആ ഒരു സൈസല്ല ഇപ്പം കുറച്ചും കൂടെ വണ്ണം വെച്ചു, കുറച്ചും കൂടെ നീളം വെച്ചു. അപ്പം അതനുസരിച്ച് വേണമല്ലോ നമ്മൾ തയ്പ്പിക്കാൻ. ആ ഒരു കുറവ് വരണ്ടെന്ന് കരുതിയാണ്. അല്ലെങ്കിൽ ഞാൻ എല്ലാ കാര്യങ്ങളും നേരത്തെ കൂട്ടി ചെയ്യിപ്പിക്കും കേട്ടോ. അന്നേരം ഞാൻ ആ ഒരു പാറ്റേൺ, അവളുടെ ഡ്രസ്സ്, യൂണിഫോം ഡ്രസ്സിൻ്റെ പാറ്റേണും കൂടെ ബാഗിനകത്ത് എടുത്ത് വെച്ചിട്ട് അവരെ കാണിച്ചു, ഇതാണ് മെറ്റീരിയൽ, എത്ര മെഷർമെൻറ്റ് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, എത്ര തുണി വേണമെന്നേ. അപ്പോൾ അവിടെ നിൽക്കുന്ന ആൾക്കാർക്കാകുമ്പം അവർക്കറിയാലോ. നമ്മുടെ സാത്യമാണ് കേട്ടോ ഇവിടുത്തെ ക്യാമറാമാൻ. അവൾ എന്നിട്ട് അവളെ കൈ കൊണ്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഇത് ശരിക്കും എഡിറ്റിംഗ് സമയത്താട്ടോ ഞാൻ ഈ വീഡിയോ കാണുന്നതൊക്കെ. അവളെടുത്ത് ഞാൻ കുറച്ച് മാറി നിന്ന് എടുക്കാൻ പറഞ്ഞപ്പോൾ ആളങ്ങ് എൻ്റെ തൊട്ടടുത്തുകൊണ്ട് നിന്നാണ് ഓരോന്ന് എടുത്തത്. കണ്ടോ ഈ കടയുടെ തിരക്ക് കണ്ടോ. ഇത് ഏകദേശം ഞങ്ങളൊരു 4-5 മണിയായപ്പോൾ വന്നപ്പോഴാണ് പൗച്ചുകളെല്ലാം തീർന്നു കേട്ടോ. ഇവിടെ യൂണിക്കോണിൻ്റെയൊക്കെ നല്ല സൂപ്പർ പൗച്ചുകളുണ്ടായിരുന്നു. ഞങ്ങൾ നേരത്തെ വന്നപ്പോൾ ഞാനൊരു രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതേ സെയിം പൗച്ച് നോക്കിയിട്ട് ഒരു രക്ഷയില്ല, ഒന്നുമില്ല. ഇനിയിപ്പം ഞാൻ സാത്തിക്കുട്ടിയുടെ സ്കൂൾ ഓപ്പണിങ്ങിന് വേണ്ടി എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിയതെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നമ്മുടെ 10 മണി ബോക്സ്. ഇവളുടെ സ്നാക്ക് ബോക്സ് ഉണ്ട് കേട്ടോ. ഇവർക്ക് ഇപ്പോഴും സ്നാക്സ് റിക്വയർമെൻ്റ് ആണ്. ഇത് സ്റ്റീലിൻ്റെ ആണ്. അപ്പോൾ ഇതിന് 200 രൂപയാണ് അല്ല, 200. ഇനി അടുത്ത അവളുടെ ക്യൂട്ട് ബാഗ് കണ്ടോ. ഞാൻ ഇതുവരെ സെലക്ട് ചെയ്തതിൽ വെച്ച് ഏറ്റവും ക്യൂട്ടായിട്ടുള്ള സാധനമാണ് ഈ ബാഗ്. ഇതിന് ഏതാണ്ട് ഒരു എനിക്ക് തോന്നുന്നു 660 700 അടുപ്പിച്ച് വരും. നല്ല സൂപ്പർ ബാഗാണ് കേട്ടോ, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ട്. സ്കൂബി ഡേയുടെ വെയ്റ്റ്ലെസ്, അധികം വെയിറ്റ് ഒന്നുമില്ല. നേരത്തെ അവളുടെ ബാഗിനകത്ത് ഇപ്പം അവൾക്ക് കിട്ടുന്ന ബുക്സൊന്നും വെക്കാൻ പറ്റത്തില്ല, കുറച്ച് വലിപ്പം കുറവാണല്ലോ. ഇത് യൂണിക്കോണിൻ്റെ തന്നെ ഒരു പൗച്ചും പിന്നെ വേറൊരെണ്ണമെന്ന് വിചാരിച്ചാൽ ഹലോ കിറ്റിയുടെ ഒരു പൗച്ചും കേട്ടോ. ഇത് പെൻസിൽ ഷേപ്പ് പൗച്ചാണ് അവൾക്ക് മേടിച്ചത്. 2 പൗച്ച് ഞാൻ മേടിച്ചിട്ടുണ്ട്. ഒന്നാമത് ഈ ഒരു സമയത്തെ ഇത്രയും കളക്ഷൻസ് വരുത്തുള്ളൂ, പിന്നെ നമ്മൾ ചെന്ന് മേടിക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് അവളുടെ വാട്ടർ ബോട്ടിൽ, സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിലാണ് ഞാൻ എപ്പോഴും എല്ലാ പിള്ളേർക്കും പ്രിഫർ ചെയ്യുന്നത്. ഇത് സ്പോർട്സിൻ്റെ ആണ് നമ്മൾ മേടിച്ചേക്കുന്നത്. ഇതിൻ്റെ തന്നെ മിൽട്ടൻ്റെ ഉണ്ട് കേട്ടോ. അതെനിക്ക് തോന്നുന്നു 274 280 ആ റേഞ്ച്. ഇത് 200 ആ റേഞ്ചിലെ ഈ ഒരു വാട്ടർ ബോട്ടിലായിട്ടുള്ളൂ. പിന്നെ ഈ ഒരു സാധനം വേണ്ട, നമുക്ക് അതിന് സ്കൂബി ഡേയുടെ പരസ്യത്തിലൊക്കെ കാണിക്കത്തില്ലേ ആനയെ ഒട്ടിക്കുന്നയോ, അച്ഛൻ പറയുന്ന കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ പരസ്യമൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇത് ഈ കളർ ബുക്കെന്ന് വിചാരിച്ചാൽ ഈ ഒരു സ്കൂബി ഡേയുടെ ബാഗിൻ്റെ കൂടെ കിട്ടിയതാണ്. ഇതുവരെ എനിക്ക് തോന്നുന്നു സ്റ്റിക്കേഴ്സ് മാത്രമേ കിട്ടാറുള്ളൂ. അപ്പോൾ ഈ കൂട്ടത്തിൽ സ്റ്റിക്കറും ഉണ്ട്, ഈ ഒരു കളറിങ് ബുക്കും ഉണ്ട്. എനിക്ക് കളറിങ് ബുക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
നമ്മൾ അല്ലാതെ ഈ കളറിങ് ബുക്ക് മേടിക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു 10, 80, 70 രൂപ എന്തായാലും നമ്മൾ മിനിമം കൊടുക്കേണ്ടി വരും. ഇത് നല്ല വെർത്താണ്. ഈ ഒരു ബാഗും ആ നെയിൽ സ്ലിപ്പും അത് കൂടാതെ ദേണ്ട ഈ ഒരു ടോയ്സും. ഈ ടോയ്സ് ആണെങ്കിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ദേ ഇങ്ങനെ അടിക്കാൻ നേരം ആ ബോൾ എവിടേക്കോ തെറിച്ചു പോകും. ഇവൾക്കാണെങ്കിൽ ഇത് കിട്ടിയ പിന്നെ ഇവിടെ ഭയങ്കര കളിയായിരുന്നു. അപ്പുറത്തെ വീട്ടിലെ പിള്ളേരെ അടുത്ത് കൊണ്ടുപോയി അങ്ങ് കളിയാണ്. ഇനിയിപ്പോൾ എത്ര ദിവസത്തേക്കൊന്നും നമുക്കറിയത്തില്ല. ഇതാണ് നമ്മുടെ സാത്തിക്കുട്ടിയുടെ ജെട്ടി മത്സരം കേട്ടോ. ഞാൻ അവിടെ വർഷത്തിൽ ഒരു ദിവസം മേടിക്കുന്ന സംഭവമാണ്. ഇതൊക്കെ പ്യുവർ കോട്ടൺ, ഭയങ്കര ക്യൂട്ടായില്ലേ കൊച്ചുങ്ങളുടെ പാൻറ്റീസൊക്കെ നമ്മൾ മേടിക്കുമ്പോൾ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതേ കണക്ക് കാർട്ടൂൺസിൻ്റെ പിക്ചേഴ്സൊക്കെ തരുന്നത്. അന്നേരം ഈ ബോക്സർ ടൈപ്പിന് 35 റുപ്പീസും അല്ലാത്തതിന് 33 റുപ്പീസേ ഉള്ളൂ കേട്ടോ. ഇപ്പം ചെന്ന് അവിടുത്തെ കടയിലെ സ്റ്റോക്ക് എത്രത്തോളം തീർന്നു എന്നൊന്നും അറിഞ്ഞൂടാ. ഇതെനിക്ക് കുറച്ച് നൈറ്റ് ഡ്രസ്സ് ഒരു മൂന്നെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഒരെണ്ണത്തിന് 200, 207 അതൊക്കെയാണ് ഒരു റേഞ്ച്.
ഇതിങ്ങനത്തെ മോഡൽ ഞാൻ നേരത്തെ മേടിച്ച് ആ കടയിൽ നിന്ന് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും മേടിച്ചു. ഇവിടെ ചൂടെന്ന് വെച്ചാൽ സഹിക്കാനേ വയ്യ. ഇങ്ങനത്തെ ഡ്രസ്സ് ഇടാതെ ഒരു രക്ഷയില്ല എന്നായിപ്പോയി. ഇതോടുകൂടി നമ്മുടെ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയം കേട്ടോ. സാത്തിക്കുട്ടി കിടക്കുന്ന മുമ്പേ കയ്യിൽ ഭയങ്കര വരപ്പ് പ്രകടനമാണ്. ഇതാണ് ഞങ്ങളുടെ ഒരു ഷോപ്പിംഗ് വ്ലോഗ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും ഞാൻ മേടിച്ച് കൂട്ടിയിട്ടില്ല സ്കൂളിങ്ങിന്റെ സമയത്ത്. ബേസിക്കലി ഒരു കുഞ്ഞുങ്ങൾക്ക് റിക്വയർമെൻറ്റ് എന്തൊക്കെയാണോ അത് മാത്രമേ ഉള്ളൂ കേട്ടോ. വീണ്ടും ഒരു വ്ലോഗുമായി കാണാം.